Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്നേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കേട്ടോ. ഞാൻ ബീഫ് കണ്ടില്ലേ, ബീഫൊക്കെ റെഡിയാക്കി വെച്ചിട്ട്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കുബൂസാണെന്ന്. കുബൂസും എന്താ ബീഫ് കറി എങ്ങനെ ഉണ്ടാവും, ബീഫ് വരട്ടിയതും അല്ലെങ്കിൽ പർല പർലായി കണ്ടില്ല ഇതാ കണ്ടോ ഗ്രേവി. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവരും കാണുക. വീഡിയോ കണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ ഞാൻ അതൊന്ന് കഴിക്കട്ടെ കേട്ടോ. നല്ലത് കാണോ ഈ ലിവർ ഇതൊക്കെ ഉണ്ടാവില്ലേ, ഇതിനെന്താ പറയാ, ലിവർ ഔത്തിറച്ചിയോ, ലിവറിന്റെ കഷ്ണം ഇതൊക്കെയാണ് കൂടുതലുള്ളത്. അതൊക്കെ ഇട്ടുങ്ങാണ്ടാണ്. അപ്പൊ നമുക്കേ ബീഫ് ഞാൻ വരട്ടി വെച്ചതിന് സംഭവം എന്നറിയോ, എന്റെ അമ്മയൊക്കെ ചെറുപ്പത്തിലേ എന്താ പുളി കൊണ്ട് ഉണ്ടായിന്, പുളി ഉപ്പിട്ട് കണ്ടൊരു കറി എന്താ കൂട്ടാൻ ഉണ്ടാക്കി തന്നീന്. അപ്പൊ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഇതിനകത്ത് നമ്മളെ കാന്താരി മുളകൊക്കെ ഉണ്ടായിരിക്കണം. അപ്പൊ കാന്താരി മുളക് പറിക്കുകയാണ് ഞാൻ കേട്ടോ. അത് കഴിച്ചാണ്ടല്ലോ ആ ഒരു വല്ലാത്തൊരു. അപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം. പുളി ഉപ്പും കാന്താരി മുളകൊക്കെ ഇതിനൊന്നും ഇങ്ങനെ നിവർത്തി വെക്കണല്ലേടി, ഇങ്ങനെ അങ്ങോട്ട് പോയിക്കണ് ചെരിഞ്ഞിക്കണ്.
ഒടിഞ്ഞിക്കണ്, ചെരിഞ്ഞിക്കണ്.
ഇതിനങ്ങനെ കുത്തിങ്ങാണ്ട് റെഡിയാക്കി വെക്കണം.
അവിടെ ഉണ്ട് കൊറേ.
ഇവിടെ പറിച്ചോട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണുള്ളത്. ഇതാക്കണേ ഞാൻ കൊച്ചുള്ളി എടുത്തുക്കണ്, പിന്നെ വെളുത്തുള്ളി എടുത്തുക്കണ്, പിന്നെ ഉപ്പാട്ടോ കല്ലുപ്പ് എടുത്തുക്കണ്. പിന്നെ ഈ പുളി ഇതാക്കണ ഞാൻ സാധാ എന്താ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച പുളിയാട്ടോ. അപ്പൊ ഇതൊന്ന് നമുക്കൊന്ന് കുത്തിയെടുക്കാം. അങ്ങനെ ഇത് ഞാൻ കുറച്ചിങ്ങനെ കുത്തിയിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണിക്കാൻ വിചാരിച്ചു, അപ്പോഴാ ഞാൻ മറന്നത്. പിന്നെ ഒരു പ്രാവശ്യം കൂടി ഒന്ന് കാണിക്കുകയാണ് ഞാൻ. ഇത് നമുക്ക് ഞാൻ എന്താ ഉപ്പും അതേമാതിരി കല്ലുപ്പും ഒരുമിച്ചിട്ടുങ്ങാണ്ട് ഇതിങ്ങനെ കുത്തിയെടുക്കുകയാണ്. അതിൽ വെള്ളം വരുന്നുണ്ടോ?
കുറച്ച്.
ആ കുത്തി ഇങ്ങനെ ഇത് ഞങ്ങൾക്കൊക്കെ ആദ്യം ഞങ്ങൾക്കല്ലേ തന്നെ പുളി സംഭവമാണ് ഇഷ്ടം. അല്ലെങ്കിൽ നമുക്ക് താളിപ്പ് സൂപ്പില്ലേ, സൂപ്പുകള് മുരിങ്ങ അങ്ങനെയൊക്കെ അല്ലേ. അപ്പൊ ഇത് നമുക്ക് ഇട്ടെടുക്കാം.
ആയോ? ആയോ?
ഉപ്പ് ഇട്ട് കണ്ടൊക്കെ ചതച്ച് വെച്ചേക്കണ്ട. ഇങ്ങനെ എത്ര ക്രഷ് ചെയ്താൽ മതിട്ടോ.
എന്നിട്ട്
ഇനി നമുക്ക് ഇതാക്കണേ കാന്താരി മുളകിന് പകരം പച്ചമുളകും അതൊക്കെ എടുക്കട്ടോ. പച്ചമുളകാണെങ്കിൽ പച്ചമുളക് എടുക്കുക, കാന്താരി മുളക് ഉണ്ടെങ്കിലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. കാന്താരി മുളകാണ് ഇതിന്റെ ടേസ്റ്റ് വരിക. കുറച്ച് എരിവാണ് എനിക്ക്. ഞെട്ടി ഇങ്ങനെ കളഞ്ഞെടുക്കുകയാണ് ഞാൻ.
വേണ്ട വേണ്ട വേണ്ട.
ഞെട്ടി കുത്തി ചായച്ചിട്ടാ, പക്ഷെ നമ്മള് ചോറിൽ കൂട്ടി കുഴച്ച് കഴിക്കുമ്പോഴേ അതിങ്ങനെ വേറെ ആയിട്ട് വരൂലേ. അപ്പൊ അത് ഒഴിവാക്കിയിട്ട് ചെയ്യാം.
ഞെട്ടിയിലാണ് ഔഷധ ഗുണം ഉള്ളത്. അപ്പൊ ഇനി ഞാനിതാ കാന്താരി മുളകും കൂടി ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കട്ടെ. അവിടെ ഒന്ന് ചാടിയില്ലേ? അവർക്ക് പോയില്ലേ? ഇതേപോലെ ഒന്നല്ല.
കണ്ണപ്പൊക്കെ വേണം.
ആ, കണ്ണൊക്കെ ഒന്നാവില്ല. കണ്ണൊക്കെ ആവണ ശ്രദ്ധിച്ചാ മതി. നമ്മളൊരു കാര്യം ചെയ്യുമ്പോ ശ്രദ്ധിച്ച് ചെയ്യുക. ആ, എന്താ വാസന!
നിർത്തണം.
ഇപ്പൊ തന്നെ വാസന ഇങ്ങനെ വന്നിട്ട്, ആ കാന്താരി മുളകിന്റെ വാസന അല്ലാ, പടച്ചോനെ, ഈ കാന്താരി മുളക് ചതക്കണില്ലേ, അതിന്റെ കൂടി കൂടി കുറച്ചുകൂടി ഉപ്പിടട്ടെ കേട്ടോ.
എന്തിനാ?
അത് ഇതിന് ഉപ്പിന് വേണ്ടിട്ടേ. അപ്പൊ ഇത് ഞാൻ കുറച്ചിട്ട് ചാച്ചിട്ടുള്ളൂ. ഇനി ഇത് നമുക്ക് ഇതിലേക്കിടാം. നമ്മളാ ക്രഷ് ചെയ്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, ആ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ ഇടാം. ഞാൻ കൈ കൊണ്ടാണ് എടുക്കാം. കൈ കൊണ്ട് എടുത്താലുള്ളൂ മനുഷ്യന് എല്ലാം കിട്ടും, എരിവുണ്ടാവും.
എരു.
ഇനി ഇതാക്കണേ, ഇത് കൈ കൊണ്ട് ഇങ്ങനെ ഞൊരണ്ടി എടുക്കുക കൈ കൊണ്ട്. ഞാൻ ഓൾറെഡി ഞാൻ ക്രഷ് ചെയ്തതാണ്. അപ്പൊ എന്നാലും നമ്മളെ കൈ കൊണ്ട് ഞൊരണ്ടി എടുക്കണുണ്ടല്ലോ, അതൊരു വേറെ ടേസ്റ്റും ആ നല്ല വാസന വന്നിട്ടേ.
എന്നാ പരിപാടി?
ചമ്മന്തി.
ഞങ്ങള് ഒഴിച്ചുകറി ഇല്ലല്ലോ, ഒഴിച്ചുകറി ഉണ്ട്. പക്ഷെ എന്റെ അമ്മയൊക്കെ ചെറുപ്പത്തിൽ ഉണ്ടാക്കി തരുന്നേ പുളിക്കറി,
ഇതെന്താ?
പുളി.
ഉപ്പും പുളിയും ഞോണ്ടിയത്.
ഒരു പുളിയൊക്കെ ഇടാ.
അത് ഉണ്ടാക്കണ കണ്ടോടി.
ഞാനത് പുളിക്കെത്തിയ സംബന്ധിയാ.
ആ, ഇത് കണ്ടോണ്ടി എന്നാല്.
പുള വൈകുന്നേരം കൊണ്ടുവരാം.
ഇത് ചോർക്ക് കഴിച്ചു നോക്കിക്കോ.
പുളിക്ക് നിന്നേ.
ഇനി ഇതാക്കണ ഇതിങ്ങനെ ഞൗണ്ട് പാത്രം കുറച്ച് വലിയ വേണ്ടിയില്ലേ ഞൗണ്ടാന്?
ഇതിക്കിട്ട് നോക്കിക്കോ.
പറ്റൂല, അത് മതി. ഇനി ഞാൻ പാർന്ന് വെച്ചപ്പോഴേ ചൂടുവെള്ളം ഇതിക്കടെ പാർന്ന് വെച്ചതല്ലേ. ഇതിങ്ങനെ ഞൗണ്ടി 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 ഇങ്ങനെ എടുക്കുക. ഏതേലൊക്കെ ഭാഷ മാറ്റിക്കോളി, ഇംഗ്ലീഷിന്റെ ഒക്കെ പ്രൊണൗൺസിയേഷൻ ഒക്കെ മാറി മാറി
ഞോണ്ടി ഞോണ്ടി.
ഞോണ്ടി.
ഇങ്ങനെ എടുക്കത്. ഇതാ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടാണ്, ചൂടുവെള്ളം പറഞ്ഞെടുത്ത് വെച്ചിട്ടേ. അപ്പൊ കണ്ടത് അതിൻ്റെ ഇതെല്ലാം അങ്ങോട്ട് കിട്ടും. എന്നാ ഒരു ഗ്യാസും വേണ്ട, തീ കത്തിക്കണ്ട. ചോറിന് കറിയായി. ഇനിയിപ്പോ പറയണ്ടത് ഇപ്പൊ പൂളക്കാണെങ്കിൽ പൂളക്കായി.
പൂളാന്ന് പറയരുത്.
മരച്ചീനിയോ?
ആ, പൂളന്നൊക്കെ പറഞ്ഞാ തിരുവനന്തപുരം ബൈക്കൊക്കെ തോന്നിയ സാ. കപ്പ
കപ്പ മരച്ചീനി. പക്ഷെ ഞങ്ങളെ നാട്ടിലിട്ടോ ഞങ്ങൾ പൂളാന്നൊക്കെ പറയലുണ്ട്. ഞമ്മളെ സബ്സ്ക്രൈബേഴ്സ് തിരുവനന്തപുരത്തൊക്കെ ഉണ്ട്.
തിരുവനന്തപുരം ബൈക്ക് തോന്നിയ സാക്കാണത്.
ഓലെ നമുക്ക് അവിടെയൊക്കെ ഉണ്ട് ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങള് ഞമ്മളെ നാട്ടിൽ ഇവിടെ ഈ നിലമ്പൂര് പൂള
നിലമ്പൂരല്ല, മലപ്പുറം ജില്ലയിൽ കോഴിക്കോടൊക്കെ പറയാം.
പൂള പറയും.
നമ്മളെ നാട്ടില് നമ്മളെ നിലമ്പൂർ ഞാൻ പൂള പൂള മരച്ചി വേറെ ഉള്ളവരൊക്കെ മരച്ചി മരച്ചീനി അത് ഉണ്ടാക്കി നോക്കണം.
അടിപൊളിയാ ചമ്മന്തില്ലേ?
ആ, എന്നിട്ട് ഇത് ഒരു കറി ഉണ്ടാക്കണ്ട, ഒരു ഇതാക്കണ ചോറ് ഇതും വേണ്ട, എന്ത് തീ കത്തിക്കണ്ട, ഗ്യാസ് എടുക്കണ്ട.
നല്ല സ്മെല്ലൊക്കെ ഉണ്ട്.
ഇന്നാള് കഴിഞ്ഞ മാസത്തെ ഗ്യാസ് ഇല്ലാതെ ഞാനൊക്കെ വിറകടുപ്പിൽ ഉണ്ടാക്കി. പിറ്റേതിന്റെ ദിവസം ഗ്യാസ് കഴിഞ്ഞു. ഒറിജിനലായി. അപ്പൊ ഇതാക്കണേ, ഇത് ഇതാക്കണേ, ഇത് തീക്കൊഴിക്ക.
പുളിവെള്ളം.
പുളിച്ചാറ് ചേട്ടാ ഇങ്ങനെ ഉണ്ട് ഉണ്ടാക്കിയേക്കും. കല്ലായിത്തൊക്കെ വല്യമ്മയൊക്കെ എന്താ പൊട്ടിട മൺചട്ടി ഉണ്ടാവും, അതിന്റെ മൂടിയിൽ ഇങ്ങനെ കാട്ടിക്കാണ്ട് കഞ്ഞിയൊക്കെ ഇങ്ങനെ കുടിച്ചിട്ടാണ്. അതേമാതിരി ചോർക്കും.
കഞ്ഞിക്കൊക്കെ ഉഷാറല്ലേ?
ചോർക്കോ ഇത് ഒഴിച്ചിങ്ങോട്ട് ചോർക്കേ. ഇനി ഉപ്പുണ്ടോ നോക്കുക. ഇപ്പൊ നിങ്ങൾക്ക് പഴയതൊക്കെ ഓർമ്മ വരുന്നില്ല? ഈ നിങ്ങൾക്ക് എന്റെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനോടൊക്കെ ചോദിക്കുകയാണ് ഞാൻ. നിങ്ങൾക്ക് ഇത് കാണുമ്പോ തന്നെ ഒരു വായിലൊക്കെ വെള്ളം വരിക. ആ അടിപൊളിയാ. നോക്കി ഉപ്പുണ്ടോ? ഉപ്പ് എങ്ങനെയുണ്ട്?
ഉപ്പ് കുറച്ചോ?
ഉപ്പ് കുറച്ച് കുറവല്ലേ? ഉപ്പിടക്കണം.
വരുണ്ടോ?
അടിപൊളി കറ. ഒരു ഇത്തിരി ഇട്ടിങ്ങാണ്ട്
ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലേ?
ആ വിളിച്ചേട്ടാ ഇതാക്കണം. ഉപ്പ് ഇത്ര മതിയോ?
കപ്പിക്ക് രസമാണ്. കപ്പുണ്ട് നമുക്ക് വൈകുന്നേരം.
ഞാൻ പൂളേട്ടാ പറയാം, നിങ്ങൾ കപ്പ പറഞ്ഞാൽ ഞങ്ങള് പൂളെ അറിയാം. മരച്ചീനി പൂള കപ്പ
സൂപ്പറല്ലേ, സൂപ്പറല്ലേ?
അപ്പൊ ഇതാക്കണേ ഇതേപോലെ ഒരു നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാൻ അളവന്നെ കാണിച്ചു തരാം. അപ്പൊ ഇതിക്ക് പിന്നെന്താ വെളിച്ചെണ്ണ ഒഴിക്കാതെ ഇങ്ങനെ കഴിക്കട്ടോ. ഇങ്ങനെ കൂട്ടി നിരണ്ടി ഈ ഇതാക്കണ ഈ മുളകൊന്നും കളയണ്ട കേട്ടോ.
അത് അതിന്റെ ആള് പുളിന്റെയൊക്കെ.
ഇതാക്ക. ഇനി അല്ലാതാക്കണേ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇങ്ങോട്ട് പോയി. ഇത് മതി, വേറെ ഒന്നും വേണ്ട. ഇതാക്കണേ അങ്ങനെ ഒരു ഇത്ര എടുത്താൽ മതി. ഒരു ചോറുണ്ണാൻ. എന്നിട്ട് ഇതാക്കി ഞാൻ കാണിച്ചു തരാം ചോറുണ്ണ നിങ്ങൾക്ക്.
ആ.
ചോറുണ്ണാനും ആയില്ലേ? ആ ആ ചോറുണ്ണാനൊരു ഏതുവായി ചെയ്ത് ഭയങ്കര വിശപ്പാണ്. അപ്പൊ ഇങ്ങനെ പഴയതൊക്കെ ഇങ്ങനെ
നമ്മളെ ബീഫും മിഞ്ഞാന്ന് വെച്ചാ ടേസ്റ്റ് വന്നിട്ടില്ലല്ലോ.
ഇല്ലേ? ഇന്ന് ഞാൻ എന്താ അറിയോ, കുറച്ച് കിട്ടുങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പക്ഷെ എന്താ ഇന്നത്തെ വെച്ച് നല്ല എനിക്ക് തോന്നുന്നത് രസം.
എനിക്ക് മിഞ്ഞാന്ന് ഇഷ്ടപ്പെട്ടില്ല.
അത് ഞാനെന്താ പറയുക, എല്ലും കൂടി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. അപ്പൊ കുറച്ച് ഉണ്ടാക്കി. കുറവുണ്ടോ?
പക്ഷേ കുറച്ചുകൂടി ഉപ്പിടണം.
ഇവിടുന്നല്ലേ? എത്ര നോക്ക്, എത്ര അല്ലേ?
കേട്ടോ.
ഒരു കറി ഉണ്ടാക്കണ്ട. എല്ലാരും വായിലും വെള്ളം വന്നിട്ട് കാണുമ്പോ.
സൂപ്പറായി. അപ്പൊ പാകായി പാകായി. അത് പൂള ഇങ്ങനെ മുക്കി തിന്നാണ് കപ്പ.
ഞാൻ പറയാം, നമ്മളെ തിരുവനന്തപുരത്ത് എന്താ
തിരുവനന്തപുരം കോട്ടയം കൊല്ലം അങ്ങനെയൊക്കെ ആ സൈഡിൽ പോകാറുന്നത് അല്ലേ?
താത്ത പറഞ്ഞീനി. ആ, താത്ത പറഞ്ഞീനി.
തോന്നിയ വാക്കാണ്. നമ്മള് മലപ്പുറം കോഴിക്കോട് ഇവിടെ
ഇച്ചല്ലെങ്കിൽ തിരുവനന്തപുരം അവരെ ഭാഷ ഇഷ്ടം. നമ്മളെ ഭാഷ രസാട്ടോ. നമ്മളെ ഇവിടെ നമ്മളെ എന്റെ ഭാഷ പറഞ്ഞാല്
ശുദ്ധ മലയാളം.
പരിഷ്കാരികളായി, പരിഷ്കാരിയായി. അതിൽ ചെറിയൊരു ഇംഗ്ലീഷ് വാക്കൊക്കെ കിട്ടാണ്ടല്ലോ. ആ സത്യത്തിൽ പരിഷ്കാരി.
ഞാൻ പള്ളിയിൽ പോയേ.
ആ.
ബീഫ് ഇതാക്കണതൊക്കെ എടുക്കട്ടെ, ഞങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിട്ട് മാത്രാട്ടത്. അത് പറഞ്ഞ മാതിരി ഏതുമായി
ആ. ആ.
ഒരു ഏതും ബീഫിനോട് എന്താ ബീഫൊക്കെ ഇത്ര മതി. ബീഫൊക്കെ ഞാൻ രണ്ട് കഷ്ണം വെച്ചു. ഇനി ഇതാക്കണം മക്കളെ.
ഇത് കഴിക്കാനാണ് നിങ്ങൾ ചോറ്.
ആ ഇത് കഴിക്കാനാണ് ഞാൻ അല്ലെങ്കിലും ഇതുണ്ടായാൽ ഞാൻ അങ്ങനെ ഇത് കയ്യോളം ഇങ്ങനെ ചോറ് ചോറ് അങ്ങനെ കഴിക്കും ഞാൻ. ആ കണ്ടോ,
ഒന്നടുക്കഴിച്ചു.
ഇങ്ങനെ ഒഴിച്ച് കറിയാണ് കൂട്ടി. ഇപ്പൊ മീന് വേണമെങ്കിൽ മീൻ എടുക്കാം, ബീഫ് വേണമെങ്കിൽ ബീഫ് എടുക്കാം. ഇനി ഒരു ബീഫും വേണ്ട മീനും വേണ്ട, ഇത് മതി. കണ്ടോ, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കാനും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽബട്ടൺ ഉണ്ടല്ലോ, അതടിച്ചമർത്തി പോവാട്ടോ. ഇന്നെന്താണെന്നറിയോ, ഞാൻ ഇങ്ങനെ നിന്നപ്പോഴേ നിങ്ങൾക്ക് നമ്മൾക്ക് എല്ലാം കാണിച്ചു തരണല്ലോ. നമ്മളെ എന്താ ചെറുപ്പത്തിൽ കഴിക്കുന്നതും ആ ചെറുപ്പത്തിൽ കഴിക്കണത് തന്നെ ഇപ്പോഴും എനിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. എത്ര മന്തി ആയാലും മന്തി ചോറുണ്ടായാലും ഇങ്ങനത്തെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ മന്തി ചോറൊക്കെ ഞാനൊക്കെ മാറ്റി വെക്കും. എന്നിട്ട് പിന്നെ ഇങ്ങനത്തെ കഴിക്കുക. ഇതിങ്ങനെ കഴിക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വർത്താനം പറയാനൊന്നും വെക്കില്ല. ബൈ.